ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ അപമാനിക്കുന്ന തരത്തിൽ പരാമർശിച്ച ആഭ്യന്തരമന്ത്രിയെ പ്രധാനമന്ത്രി പിന്തുണച്ചത് ആശങ്കാജനകമെന്ന് എസ്.ഡി.പി.ഐ സംസ്ഥാന പ്രസിഡന്റ് സി.പി.എ. ലത്തീഫ്. ഭരണഘടനയെ അവർ അംഗീകരിക്കുന്നില്ല എന്നതിന്റെ സൂചനയാണിതെന്നും സി.പി.എ. ലത്തീഫ് പറഞ്ഞു. perinthalmanna യിൽ ചേർന്ന എസ്.ഡി.പി.ഐ മലപ്പുറം ജില്ലാ പ്രതിനിധി സഭ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സംസ്ഥാന പ്രസിഡന്റ്.
ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറെ അപമാനിക്കുന്ന രീതിയിൽ പരാമർശിച്ച ആഭ്യന്തരമന്ത്രി അമിത് ഷായെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്തുണച്ചത് ആശങ്കാജനകമാണെന്ന് എസ്.ഡി.പി.ഐ സംസ്ഥാന പ്രസിഡന്റ് സി.പി.എ. ലത്തീഫ് പറഞ്ഞു. അവർ ഭരണഘടനയെ അംഗീകരിക്കില്ല എന്നതിന്റെ സൂചനയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ആഭ്യന്തരമന്ത്രിയെ തിരുത്താൻ പ്രധാനമന്ത്രി തയ്യാറായില്ല. ഈ സമീപനവുമായി മുന്നോട്ടു പോയാൽ രാജ്യത്തെ ഐക്യവും സാഹോദര്യവും ഇല്ലാതാകുമെന്ന് നമ്മൾ ഭയപ്പെടണമെന്നും എസ്.ഡി.പി.ഐ സംസ്ഥാന പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു.
നമ്മൾ നെഞ്ചോട് ചേർത്ത് നമ്മുടെ ഭരണഘടന അംഗീകരിക്കാൻ പോകുന്നില്ല എന്നതിന്റെ, അതല്ലെങ്കിൽ ആ ഭരണഘടന നമുക്ക് അന്യമാവുന്നു എന്ന ആശങ്കാജനകമായ അവസ്ഥയിലേക്ക് രാജ്യം നീങ്ങുന്നു എന്നതിനാണ് സൂചന നൽകുന്നത്. ആഭ്യന്തരമന്ത്രി പ്രസ്താവന നടത്തിയതിനു ശേഷം ആ പ്രസ്താവന അദ്ദേഹം ഉരുണ്ടുവീണെങ്കിൽ പോലും ഇതിൽ പിന്മാറിയിട്ടുള്ളതുമില്ല. എന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമിത്ഷാക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരികയാണ്. തന്റെ കീഴിലുള്ള ഒരു മന്ത്രി, പ്രത്യേകിച്ചും ആഭ്യന്തരമന്ത്രി, രാജ്യത്തെ തെറ്റായ ഒരു പ്രഖ്യാപനം നടത്തിയിട്ട് അതിനെ തിരുത്താനോ അത് ശരിയല്ലെന്ന് പറയാനോ ഉള്ള ആർജവം കാണിക്കാതെ ആ മഹാപാപത്തിന് കൂട്ടുനിൽക്കുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത് നമ്മെ ഭയപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന, ഈ രാജ്യം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സംഭവവികാസങ്ങൾക്കും കൈമേലിപ്പ് കൊട്ടുന്ന, കയ്യൊപ്പ് കൊട്ടുന്ന സംഭവങ്ങൾ കൂടിയാണ്.
ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി അധ്യക്ഷത വഹിച്ചു. വിവിധ സെഷനുകളിലായി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൾ ഹമീദ്, ജനറൽ സെക്രട്ടറിമാരായ റോയ് അറക്കൽ, പി.പി. റഫീഖ്, സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി.ടി. ഇക്രാമുൽ ഹഖ് തുടങ്ങിയവർ സംസാരിച്ചു. perinthalmanna ഇവന്റീവ് കൺവെൻഷൻ സെന്ററിലാണ് പ്രതിനിധി സഭ ചേർന്നത്. ജില്ലയിലെ 16 മണ്ഡലങ്ങളിൽ നിന്നായി 300-ഓളം പേർ സഭയിൽ പങ്കെടുത്തു. 21 ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ സഭയിൽ തിരഞ്ഞെടുത്തു. ബ്രാഞ്ച്, പഞ്ചായത്ത്, മണ്ഡലം കമ്മിറ്റികളെ നേരത്തെ തെരഞ്ഞെടുത്ത ശേഷമാണ് ജില്ലാ സഭ ചേരുന്നത്. പാർട്ടി പ്രവർത്തനങ്ങളും രാഷ്ട്രീയ സംഭവവികാസങ്ങളും ജില്ലാ സഭയിൽ ചർച്ച ചെയ്തു. പാർട്ടി കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന രീതികളിൽ സംഘടന കാതലായ മാറ്റങ്ങൾ വരുത്തി.
ദേശീയ തലം വരെയുള്ള എല്ലാ തലങ്ങളിലും പ്രാതിനിധ്യ സ്വഭാവത്തോടെ താഴെ തലത്തിൽ നിന്ന് തുടങ്ങി തുടങ്ങി മുകളിലേക്ക് രീതിയായിരുന്നു. ഇപ്രാവശ്യം നമ്മളത് മാറ്റി നമ്മൾ മണ്ഡലം തലം വരെ ബ്രാഞ്ച് തലം കൊണ്ട് ഉള്ള സ്വാഭാവികമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയും അതിനുശേഷം ഉള്ള മൂന്ന് തലങ്ങളിൽ, ജില്ലാ, സംസ്ഥാന, ദേശീയ തലമുള്ള ഈ മൂന്ന് തലങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കാതലായ മാറ്റം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇത് നമ്മൾ കുറെ കൂടി സുതാര്യമാക്കാനും കുറെ കൂടി പ്രായോഗികമാക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് നമ്മൾ ചെയ്തത്.
പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുന്നതിനുള്ള ചർച്ചയും ജില്ലാ സഭയിൽ നടന്നു.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.